الحمد لله الذي نور بالقرآن القلوب وأنزله في أوجز لفظ وأعجز أسلوب، فأعيت بلاغته البلغاء وأعجزت حكمته الحكماء. أحمده سبحانه وهو أهل الحمد والثناء، وأشهد أن لا إله إلا الله وحده لا شريك له، وأن محمدا عبده المصطفى ونبيه المرتضى ومعلم الحكمة وهادي الأمة وكاشف الغمة، صلى الله عليه وعلى آله AL-ABRAR وأصحابه الأخيار ما تعاقب الليل والنهار وسلم تسليما كثيرا. أما بعد، يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الذين آمنوا اتقوا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الإنسان إنك كادح إلى ربك كدحا فملاقيه. فأما من أوتي كتابه بيمينه فسوف يحاسب حسابا يسيرا وينقلب إلى أهله مسرورا. വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ് മസ്തതഅതും. സഹോദരന്മാരെ, നാം ഒരു മത്സര ഓട്ടത്തിൻ്റെ മൈതാനത്താണ് ഇപ്പോൾ ഉള്ളത്. ഒരുപാട് റാക്കുകളുണ്ട്. 1500-ഉം 3000-ഉം മീറ്റർ മത്സരിച്ചോടുന്ന മൈതാനത്ത് അതിൻ്റെ അവസാന നിമിഷത്തിലേക്കെത്തുമ്പോൾ ആ മത്സരാർത്ഥികൾ പൊടിപടലം കുതിച്ചുകൊണ്ട് പാറിപ്പോകുന്നത് കാണാം നിങ്ങൾ. ഇത് നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ്. എന്തുകൊണ്ടാണ് ഇത്ര തീവ്രമായി അവസാന നിമിഷത്തിൽ അവർ ആ ഗ്രൗണ്ടിൽ ഓടാൻ ശ്രമിക്കുന്നത്? അവിടെ ഒരു ചിന്താ വിഷയമുണ്ട്. കാരണം വിജയം കണക്കാക്കുന്നത്, ഏതൊരു പ്രവർത്തനത്തിൻ്റെയും വിജയം കണക്കാക്കുന്നത് അവയുടെ അവസാനത്തെ ഫിനിഷിംഗ് പോയിന്റ് നോക്കിയിട്ടാണ്. ഇത് തന്നെയാണ് ഈ റമദാനിലൂടെ അതിൻ്റെ അവസാനത്തെ ട്രാക്കിലൂടെ കടന്നു പോകുന്ന ആ ട്രാക്കിൽ അവസാന നിമിഷത്തിലൂടെ കടന്നു പോകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകൾക്ക് മാർക്ക് നൽകുന്നത് ഇന്നമൽ അഅ്മാലു ബിഖവാതീമിഹാ, അതിൻ്റെ അവസാന നിമിഷത്തെ ആ ഫിനിഷിംഗ് പോയിന്റ് നോക്കിയിട്ടാണ്. അത് എത്രമാത്രം ഉദ്ദേശശുദ്ധിയോടുകൂടിയാണ് ഞാനും നിങ്ങളും പ്രവർത്തിക്കുന്നത് എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ നോക്കുന്നത്. സഹോദരന്മാരെ, അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാം, പ്രവാചകൻ റമളാനിൻ്റെ അവസാനത്തെ പത്തിലാകുമ്പോൾ അതിതീവ്രമായി അങ്ങേയറ്റത്തെ ത്യാഗത്തോടു കൂടി കഠിനാധ്വാനത്തോടു കൂടി ഓടുന്നത് കാണാം, പ്രവർത്തിക്കുന്നത് കാണാം. മഹദിയായ ആയിഷ ബീവി പറയാണ്, ഇമാം ബുഖാരി റഹ്മഹുല്ല റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം, അൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത്ത്, ആയിഷ ബീവി പറയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖലൽ അശ്റ, അവസാനത്തെ പത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവേശിച്ചു കഴിഞ്ഞാൽ അഹിയൽ ലൈല, രാത്രിയെ ജീവിപ്പിക്കും, വഅൈഖല അഹ്ല, തൻ്റെ കുടുംബക്കാരെ ബന്ധുമിത്രാദികളെയൊക്കെ വിളിച്ചുണർത്തും, ആശ്രിതരെ, വജദ്ദ വജദ്ദ, അതിശക്തമായി കഠിനമായി പ്രയത്നിക്കും ആരാധനാകർമ്മത്തിലും താഅത്തിലുമൊക്കെ. വശദ്ദ മിഅ്സറ, വശദ്ദ മിഅ്സറഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ മുണ്ട് മുറുക്കിയെടുത്തും കൊണ്ട് അതിനു മാത്രം തീവ്രമായി അമലുസ്സാലിഹാത്തിലേക്ക് മുഴുകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ആയിഷ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവമായി അവസാനത്തെ പത്തിൽ നമ്മെ കേൾപ്പിക്കുന്നത്. സഹോദരന്മാരെ, ഈ അവസാനത്തെ പത്തിൽ ഒരുപാട് റാക്കുകളുണ്ട് ഈ മൈതാനത്ത്. ഒന്ന് ഖിയാമുല്ലൈലിന്റെ റാക്ക്, നമസ്കാരത്തിന്റെ റാക്ക്, സദഖയുടെ റാക്ക്, ദാനധർമ്മങ്ങളുടെ റാക്ക്, ഖുർആൻ പാരായണത്തിന്റെ റാക്ക്, കുടുംബബന്ധം പുലർത്തുന്നതിന്റെ റാക്ക്, ഇങ്ങനെ എണ്ണിയാൽ ഒതുങ്ങാത്ത ഇഅ്തികാഫിന്റെ റാക്ക്, തൗബയുടെ റാക്ക്, ഇങ്ങനെ ഒരുപാട് റാക്കിലൂടെ സഞ്ചരിക്കുന്ന കുതിച്ചോടുന്ന ഓടുന്ന ആളുകളെ നമുക്ക് ഈ റമദാനിൽ ആ സഹാബത്തിന്റെ ചരിത്രത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ആ പാതയാണ് ഈ അവസാനത്തെ പത്താകുമ്പോൾ ഞാനും നിങ്ങളുമൊക്കെ പിൻപറ്റേണ്ടത് എന്നതാണ് ആ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. സഹോദരന്മാരെ, ഈ അവസാനത്തിന്റെ പ്രത്യേകതയായി, ഏറ്റവും വലിയ പ്രത്യേകതയായി ആ ലൈലത്തുൽ ഖദറിനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവരിച്ചു തരുന്നത്. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് നോക്കൂ നിങ്ങൾ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. ആലോചിച്ചു, ഈ വിശുദ്ധ ഖുർആനിന്റെ അവതരണം ലൈലത്തുൽ ഖദർ എന്ന പേരിൽ തന്നെ ഒരു സൂറത്ത്, ഖദർ എന്ന സൂറത്ത് തന്നെ അള്ളാഹു അവതരിപ്പിക്കാൻ, അതിൻ്റെ മഹത്വമാണത് കാണിക്കുന്നത്. ആ ലൈലത്തുൽ ഖദറിന്റെ രാവിലാണ് വിശുദ്ധ ഖുർആനിന്റെ ലോകത്തവസാനം വരെ നിലനിൽക്കുന്ന ഈ ഖുർആനിന്റെ അവതരണം ഉണ്ടായത് ആ ലൈലത്തുൽ ഖദറിലാണ്. അതതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. പിന്നെയോ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദറി ഖൈറും മിൻ അൽഫി ഷഹർ എന്ന് പറയുന്നത് കാണാം. ലൈലത്തുൽ ഖദർ എന്താണെന്ന് നബി അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പഠിപ്പിക്കാൻ. 1000 ഒരാളുടെ ആയുസ്സിലെ 83 വർഷം ഒരാൾ പിന്നെ പ്രവർത്തിക്കുന്ന ആ താഅത്തുകളുടെ അത്ര പുണ്യമാണ് ഒരൊറ്റ രാവ് ആ നമസ്കാരം കൊണ്ട് നമുക്ക് ലഭിക്കാൻ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്ന ഇമാം ബുഖാരി റഹ്മഹുല്ലാ, ഇമാം മുസ്ലിം റഹ്മഹുല്ലാ റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദം മിൻ ദംബി. ആലോചിച്ച് നോക്ക് നിങ്ങൾ, മൻ ഖാമ, ആരാണോ ലൈലത്തുൽ ഖദ്റിന്റെ അന്ന് ആ നമസ്കാരം നിർവഹിക്കുന്നത്, ഖിയാമുല്ലൈൽ നിർവഹിക്കുന്നത്, ആ ഖിയാമുല്ലൈൽ ആര് നിർവഹിക്കുന്നു? എങ്ങനെ നിർവഹിക്കണം? ഈമാനൻ, സത്യവിശ്വാസത്തോടു കൂടിയായിരിക്കണം. പിന്നെയോ വഹ്തിസാബൻ, പ്രതിഫലേച്ഛയോട് കൂടിയായിരിക്കണം. ഈ രണ്ട് നിബന്ധനയോടും കൂടി ഒരാൾ ആ ലൈലത്തുൽ ഖദറിന്റെ ഒരൊറ്റ രാവിലെ ആ നമസ്കാരം നിങ്ങൾ നിർവഹിച്ചാൽ കിട്ടാൻ പോകുന്ന അള്ളാഹു നൽകുന്ന ഓഫർ ഗുഫിറ ലഹു മാ തഖദ്ദം മിൻ ദംബി, അവൻ ചെയ്ത ഗതകാല പാപങ്ങൾ മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പുറത്തു മാപ്പാക്കി കൊടുക്കുന്ന. ആലോചിക്കുക സഹോദരന്മാർ, നമുക്ക് വേണ്ടതെന്താ? വെറുതെ നമസ്കരിച്ചാ പോരാ, കാനേഷ് കുമാരി നമസ്കാരമായാ പോരാ, ആളുകളൊക്കെ പള്ളിയിലേക്ക് ഒഴുകുന്നു ഞാനും ഒഴുകുന്നു എന്ന രൂപത്തിലാവരുത് സഹോദരന്മാരെ. അടിയുറച്ച വിശ്വാസത്തോടു കൂടിയായിരിക്കണം ആ ഖിയാമുല്ലൈൽ നമസ്കരിക്കണം. വിശ്വാസം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ നിങ്ങളെ സൂചിപ്പിച്ചു, വിശ്വാസം എന്ന് പറയുന്നത് അള്ള ഉണ്ട് എന്ന് പറയുന്നത് വിശ്വാസമല്ല.
അല്ലേ? ഈ പ്രപഞ്ച ദൃഷ്ടാന്തങ്ങളിലൂടെ വിശുദ്ധ ഖുർആനിൽ 1300-ലധികം ആയത്തുകൾ ആ പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളെ പറ്റി വിവരിക്കുന്നുണ്ട്. ആ പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളിലൂടെ കണ്ടെത്തി റബ്ബിനെ കണ്ടെത്താൻ സാധിക്കും ഏതൊരു മനുഷ്യനും, ഏതൊരു യുക്തിവാദിക്കും, ഏതൊരു മനുഷ്യനും. അവൻ മുസ്ലിമാവട്ടെ അമുസ്ലിമാവട്ടെ അള്ളാഹു ഉണ്ടെന്ന് അവന് മനസ്സിലാക്കാൻ. അതുകൊണ്ടാണല്ലോ മുശ്രിക്കുകൾ എന്ന് പറഞ്ഞത്. മക്കാ മുശ്രിക്കുകൾ ആരാണ് ആകാശഭൂമികളുടെ സൃഷ്ടാവ്, ആരാണ് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്, ആരാണ് റാസിഖ്, ആരാണ് മുദബ്ബിർ എന്ന ചോദ്യത്തിന് മക്കായിലെ മുശ്രിക്കുകൾ പോലും പറയുന്നുണ്ട് ലയഖൂലുന്നല്ലാഹ്, അള്ളാഹുവാണ് എന്നവർ മറുപടി പറയുന്നുണ്ട്. ആ വിശ്വാസം അവർക്കുണ്ട്. പക്ഷേ ആ വിശ്വാസം വിശ്വാസമല്ല, അതുകൊണ്ട് കാര്യമില്ല. മറിച്ച് ആ വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഏതൊരു അള്ളാഹുവിലാണോ വിശ്വസിക്കുന്നത്, ആ സിട്ടാവ്, പ്രപഞ്ച സിട്ടാവിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ സിട്ടാവ് പറഞ്ഞ കാര്യം, ഈ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, അവിടെ ഹിസാബുണ്ട്, വിചാരണയുണ്ട്, ജന്നത്തുണ്ട്, നരകമുണ്ട് എന്ന അടിയുറച്ച വിശ്വാസം, കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്ത, കണ്ണുകളെ കൊണ്ട് നേത്രങ്ങളെ കൊണ്ട് കണ്ട് മനസ്സിലാക്കാൻ, പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് തൊട്ടോ മണത്തോ സ്പർശിച്ചോ മനസ്സിലാക്കാൻ സാധിക്കാത്ത മനുഷ്യന്റെ ബുദ്ധിക്കപ്പുറമുള്ള ചില കാര്യങ്ങളുണ്ട്. അതാണ് ഗൈബ് എന്ന് പറയുന്നത്. ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ്, ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബി ലഹും മഗ്ഫിറത്തും വഅജ്റുൻ കബീർ. വിശുദ്ധ ഖുർആൻ പറയുന്നത് അതാ, അള്ളാഹുവിനെ ഗൈബിയായിട്ട് ഭയപ്പെടുന്നവർ. അപ്പൊ ഗൈബിലുള്ള വിശ്വാസമാണ് അവർക്കാണെന്ത് പറഞ്ഞത്? ലഹും മഗ്ഫിറത്തുൻ, അവർക്കാണ് പാപമോചനമുള്ളത്, അവർക്കാണ് മഹത്തായ പ്രതിഫലമാകുന്ന ആ സ്വർഗമുള്ളത്. ആ വിശ്വാസം വേണം സഹോദരൻ. അത് ആ വിശ്വാസം ഇല്ലാത്തതാണ് മുശ്രിക്കുകൾക്ക് പറ്റിപ്പോയത്. എന്താ? അതുകൊണ്ടാണല്ലോ മുശ്രിക്കുകളെ സംബന്ധിച്ച് മുശ്രിക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി സായിർ, ഷായിർ, കസാബ് എന്ന് തുടങ്ങുന്ന ആരോപണങ്ങൾ തുരുത്തുവിടാൻ കാരണം എന്താ? ഇത് അവരുടെ തലക്കുൾക്കൊള്ളൂല എന്നതുകൊണ്ടാണ്. അപ്പം മൻ ഖാമ റമളാന, ആ റമളാൻ മാസത്തിൽ വമൻ ഖാമ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിൽ ആരാണോ നമസ്കരിക്കുന്നത് ഈമാനൻ, ഈ വിശ്വാസത്തോടു കൂടി എന്ന് പറഞ്ഞ ആ പരലോകത്തെ വിശ്വാസമാണ്, വൈബിയായ വിശ്വാസമാണ്. ആ വിശ്വാസം ആർക്കുണ്ടോ? പിന്നെയോ വഹ്തിസാബൻ, ഇഹ്തിസാബും വേണം. എന്താ ഇഹ്തിസാബ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ ആ സ്വർഗം ആഗ്രഹിച്ചുകൊണ്ടും ആ നരകത്തെ ഭയപ്പെട്ടുകൊണ്ടുമായിരിക്കണം. വകാനൂ യദ്ഊനനാ റഹബം വറഹബ, ആ പ്രവാചകന്മാര് പോലും വയർജൂന റഹ്മത്തുഹു വയഖാഫൂന അദാബഹു, അള്ളാഹുവിന്റെ ആ കാരുണ്യത്തെ കാംക്ഷിച്ചുകൊണ്ടും സ്വർഗം കാംക്ഷിച്ചുകൊണ്ടും നരകശിക്ഷയെ ഭയപ്പെട്ടുകൊണ്ടുമാണ് അള്ളാഹുവിനോട് ആ പ്രവാചകന്മാർ പോലും പ്രാർത്ഥിച്ചിരുന്നത്. എങ്കിൽ സഹോദരന്മാരെ, ഇതാണ് നമുക്ക് ഇഹ്തിസാബ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്. ആ സ്വർഗം കാംക്ഷിച്ചുകൊണ്ടായിരിക്കണം, നരകശിക്ഷ ഭയപ്പെട്ടുകൊണ്ടായിരിക്കണം നാം അള്ളാഹുവിൻ്റെ മുമ്പിൽ ആ ഖിയാമുൽ ലൈൽ അല്ലെങ്കിൽ ലൈലത്തുൽ ഖദർ നാം നമസ്കരിക്കുമ്പോൾ അന്ന് നമസ്കരിക്കുമ്പോൾ നമുക്കുണ്ടാവേണ്ട ബോധം എന്നതാണ്. അങ്ങനെ നമസ്കരിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. രണ്ടാമത്തെ ഒരു റാക്ക് എന്ന് പറയുന്ന സഹോദരന്മാരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ ആ റമദാൻ മാസത്തിൽ ദാനധർമ്മങ്ങൾ അടിച്ചു വീശുന്ന കാറ്റിനെ പോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദാനധർമ്മം ചെയ്തിരുന്നു എന്ന. ദാനം ചെയ്യുമ്പോൾ ഒന്നും നമുക്ക് ചുരുങ്ങാൻ പോകണില്ല സഹോദരന്മാർ, നമുക്ക് പേടിയാന്ന് മാത്രം, നമുക്കൊരു ഉൾഭയമാണ്. അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നത് നോക്കൂ, മാ നഖസത്ത് സദഖത്തും മിൻ മാൽ, ഒരു സദക്കയും സദക്കത്തുൻ എന്ന നക്രയായിട്ടാണ് റസൂലുള്ള ഉപയോഗിച്ചത്. ഒരു സദക്കയും നിങ്ങളുടെ സമ്പത്തിൽ നിന്ന് ചുരുക്കിക്കളയൂല. പിന്നെയോ വമാ സാദല്ലാഹു അബ്ദൻ ബി അഫ്വിൻ, വിട്ടുവീഴ്ച മൂലം ഒരു അടിമക്ക് അല്ലാഹു തആല വർദ്ധിപ്പിക്കുകയില്ല. ഇല്ലാ ഇസ്സ, പ്രതാപമാണ്. ഒരാൾക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ അല്ലേ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, കടല്ലോലൊക്കെ ഉണ്ടാവും. ആ കടല്ലോൽക്കൊക്കെ ഒന്ന് വിട്ടുവീഴ്ച ചെയ്യാൻ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തെറ്റി നിൽക്കണോലുണ്ടാവും. ആ രൂപത്തിൽ അവരോടൊക്കെ ഒന്ന് വിട്ടുവീഴ്ച കാണിച്ചാൽ അല്ലാഹു തആല നമുക്ക് ഇസ്സത്ത് വർദ്ധിപ്പിച്ചു തരികയാണ്. വമാ തവാള അബ്ദുൻ ലില്ലാഹ് ഇല്ലാ റഫഅഹുല്ലാഹ്. ഒരാൾ അള്ളാഹുവിൻ ഒരു അടിമ അള്ളാഹുവിനോട് വിനയം കാണിച്ചാൽ അള്ളാഹു അവൻ്റെ സ്ഥാനമുയർത്തുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വമാ അൻഫഖ്തും മിൻ ഷൈഇൻ, നിങ്ങൾ എന്തൊരു കാര്യം ചെലവഴിക്കുന്നുവോ ഫഹുവ യുഖ്ലിഫുഹു, ഫഹുവ യുഖ്ലിഫുഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പകരം നൽകുന്ന അല്ലേ. എന്തെങ്കിലും കൊടുത്താൽ നമ്മളറിയാത്ത രൂപത്തിൽ പടച്ചോൻ അതിന് പകരം നൽകും. ഒന്നുമില്ലെങ്കിൽ ദുനിയാവെന്ന് കിട്ടിയില്ലാന്ന് കൂട്ടാ, പരലോകത്തെ ഇരട്ടി ഇരട്ടിയായി നൽകും സഹോദരന്മാർ. വഹുവ ഖൈറുർ റാസിഖീൻ, അവനാണ് നൽകുന്നവരിൽ ഏറ്റവും ഉത്തമൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും. മാത്രമല്ല സഹോദരന്മാരെ, ദുനിയാവിൽ വെച്ചിട്ട് തന്നെ നമ്മൾ ദാനധർമ്മം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്ന ഫായിദ എന്താ? മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, മാ മിൻ യൗമിൻ യുസ്ബിഹുൽ ഇബാദു ഫീഹി ഇല്ലാ മലകാനി യൻസിലാൻ ഫയഖൂലു അഹദുഹുമാ അല്ലാഹുമ്മ ആതി മുംഫികൻ ഖലഫാ വയഖൂലുൽ ആഖിർ അല്ലാഹുമ്മ ആതി മുംസികൻ തലഫാ. ഓരോ അടിമകളും അള്ളാഹുവിൻ്റെ ദാസന്മാർ ഓരോ ദിവസം നേരം പുലരുമ്പോൾ രണ്ട് മലക്കുകൾ അവനോടൊപ്പം ഇറങ്ങി വരുന്നു. എന്നിട്ട് ആ മലക്കുകളിൽ ഒരാൾ പറയുന്നു, അള്ളാഹുവേ, നല്ല കാര്യത്തിന് വേണ്ടി ചെലവഴിക്കുന്ന ഈ ആളുകൾക്ക് നീ പകരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കും. വയക്കൂലുൽ ആഖിർ, രണ്ടാമത്തെ മലക്ക് പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ ആതി മുംസികൻ തലഫ, ഈ കൊടുക്കാതെ പിശുക്ക് കാണിച്ചു നിൽക്കുന്ന ഈ അടിമക്ക്, ഈ മനുഷ്യന് നാശം വിതക്കണമേ എന്ന് ആ മലക്ക് പ്രാർത്ഥിക്കുന്ന മലക്കുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. കാരണം ഒരു തെറ്റും കുറ്റവും ചെയ്യാത്ത അള്ളാഹുവിൻ്റെ ദാസന്മാരാണല്ലോ. അതാണ് അവിടെ നമുക്ക് ശ്രദ്ധിക്കാൻ. അതുകൊണ്ട് പ്രവാചകൻ്റെ ഈ സ്വഭാവം ആ റമളാൻ മാസമാകുമ്പോൾ കരീഹിൽ മുർസല, അടിച്ചു വീശുന്ന കാറ്റിനെ പോലെ ദാനധർമ്മം ചെയ്യാനുള്ള ഒരു മനസ്സ്, അത് നമ്മളുടെ ജീവിതത്തിൽ പകർത്താനുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചകന്റെ സുന്നത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ആ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാ ഉസീകും ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, നമ്മുടെ ജീവിതം ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഗ്രൗണ്ടിലെ ഒരു മത്സര ഓട്ടമാണ്. യാ അയ്യുഹൽ ഇൻസാൻ, ഓ മനുഷ്യ, ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക കദ്ഹം ഫമുലാഖി, നീ കഠിനാധ്വാനം ചെയ്ത് അങ്ങേയറ്റത്തെ പ്രയത്നം പ്രയത്നിച്ച് ക്ലേശത്തോടെ നീ ദുനിയാവിൽ നിന്ന് വിട പറയും. അങ്ങനെ വിട പറഞ്ഞ് ആ സൃഷ്ടാവായ അള്ളാഹുവിനെ നീ കണ്ടുമുട്ടും. അപ്പോഴോ ഫഅമ്മാമൻ ഊതിയ കിതാബു, അവിടെ വെച്ച് നമ്മുടെ കർമ്മരേഖ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. ആ കർമ്മരേഖ ആർക്കാണോ വലം കയ്യിൽ നൽകപ്പെട്ടത്, ബിയമീനി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ, വളരെ ലളിതമായ ലഘുവായൊരു വിചാരണ അവന് ലഭിക്കും. വലത് കയ്യിൽ കർമ്മരേഖ കിട്ടുന്നവന് വലിയ വിചാരണയൊന്നും ഉണ്ടാവില്ല. വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ, അവൻ സന്തുഷ്ടനായി ആഹ്ലാദഭരിതനായി അവൻ്റെ ആടുകളിലേക്ക് കുടുംബക്കാരിലേക്ക് അവൻ തിരിച്ചു പോകും. ആലോചിച്ചു നിങ്ങൾ, ആ സ്വർഗത്തിലേക്ക് അവൻ പോകും എന്നാണ്. അപ്പൊ സഹോദരന്മാർ, എന്തിനാപ്പം നമ്മൾ ഈ ഖിയാമുൽ ലൈൽ നിസ്കരിക്കണം? എന്തിനാപ്പം ലൈലത്തുൽ ഖദറിനെ നമ്മൾ കരഞ്ഞ് പ്രാർത്ഥിച്ച് നമസ്കരിക്കണം? എന്തിനാപ്പം ഈ വിശുദ്ധ ഖുർആൻ ഓതുന്നത്? എന്തിനാ ഉറക്കം വിളിച്ച് നമ്മളിങ്ങനെ ഖിയാമുൽ ലൈലൊക്കെ നമസ്കരിക്കണം? അവിടെയൊക്കെ നമ്മുടെ ചിന്തയിലുണ്ടത് ഈമാനൻ വഹ്തിസാബൻ, ആ വിശ്വാസത്തോടു കൂടി അതോടൊപ്പം അള്ള വാഗ്ദാനം ചെയ്തിട്ടുള്ള ആ സ്വർഗം. എന്തായാലും മരിക്കും സഹോദരന്മാർ. വലൗ കുന്നാ ഇദാ മിത്നാ ലതുരിക് വലൗ കുന്നാ ഇദാ മിത്നാ തുരിക്നാ ലകാനൽ മൗതു റാഹത കുല്ല ശൈഇൻ വലാകിന്നാ ഇദാ മുത്നാ ബുഇസ്നാ വനുസ്അലു ബഅദഹു അൻ കുല്ലി ശൈഇൻ. ആലോചിക്കൂ, നമ്മൾ മരിച്ച് മണ്ണായി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ വേസ്റ്റിലേക്ക് ചവറ്റി കൊട്ടയിലേക്ക് എറിയുന്നത് പോലെ എറിയപ്പെടുകയായിരുന്നെങ്കിൽ ലകാനൽ മൗതു റാഹത കുല്ലി ശൈഇൻ, ഈ മരണം എത്ര അതീവ സുന്ദരമാണ് അല്ലേ? മരിച്ചാ പിന്നെ വേസ്റ്റും കൊട്ടയ്ക്കാട് പോയാ കഴിച്ചിലായി. പക്ഷെ സംഗതി അതല്ലല്ലോ. വലാകിന്നാ ഇദാ മുത്നാ ബുഇസ്നാ, നമ്മൾ മരിച്ച് മണ്ണായി കഴിഞ്ഞാൽ വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പുനർജീവിപ്പിക്കും. വനുസ്അലു ബഅദഹു അൻ കുല്ലി ഷൈഇൻ, ഓരോ അണു അണുവായ കാര്യം, ചെറിയ ചെറിയ കാര്യങ്ങളെപ്പറ്റി പോലും അല്ലാഹു തആല നമ്മളോട് ചോദ്യം ചെയ്യപ്പെടും. ആലോചിച്ചുകൊണ്ട് അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട. അല്ലാഹുല്ലദീ ഖലഖക്കും സുമ്മ റസഖക്കും സുമ്മ യുമീതുക്കും സുമ്മ യുഹ്യീക്കും. ഈ ഒരു വിശ്വാസം നമുക്ക് വേണം. അള്ളയാണ് കേട്ടോ നിങ്ങളെ സൃഷ്ടിച്ചത്, അള്ളേട്ടോ നിങ്ങൾക്ക് ഭുജിക്കാനുള്ള ഭക്ഷണം നൽകിയത്, ആ റിസ്ക് നൽകിയത്. ആ അള്ള നിങ്ങളെ ഈ ദുനിയാവിൽ നിന്ന് മരിപ്പിക്കും. ആ മരണത്തോടു കൂടി കഴിഞ്ഞില്ല, സുമ്മ യുഹ്യീക്കും, വീണ്ടും നിങ്ങളെ പുനർജീവിപ്പിക്കട്ടോ അള്ളാഹ്. ഈ ബോധം നമുക്ക് സദാ ഉണ്ടാവണം. അങ്ങനെ ആ ബോധത്തോടു കൂടി ഓരോ കാലടിയും ഈ മൈതാനത്ത് കുതിച്ചോടുന്ന അത്തരം മുത്തക്കികളുടെ ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്നറിയാതെ വന്നുപോയ ഒരുപാട് അബദ്ധങ്ങളും തെറ്റുകുറ്റങ്ങളും ഒക്കെയുണ്ട് പടച്ചവനെ, അതൊക്കെ പുറത്തു മാഫാക്കി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണമടഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരന്മാർ, ഗുരുനാഥന്മാർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹബത്തും നൽകി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منكم والأموات. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.